പാലക്കാട് നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച് അപകടം, മൂന്ന് യുവാക്കൾ മരിച്ചു. പാലക്കാട് സ്വദേശികളായ രോഹൻ രഞ്ജിത്ത്, രോഹൻ സന്തോഷ്, സനൂജ് എന്നിവരാണ് മരിച്ചത്. സംഭവ സ്ഥലത്ത് നിന്ന് സാജിദ് അജ്മൽ ചേരുകയാണ് വിവരങ്ങൾ നൽകാനായി. സാജിദ, ദാരുണമായ അപകടമാണ് നടന്നിരിക്കുന്നത്. എന്താണ് ഈ അപകടത്തിനുണ്ട ഇടയായ സാഹചര്യം എന്നതിൽ വ്യക്തത വന്നിട്ടൊപ്പം തന്നെ ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? ഒപ്പം സ്ഥലത്ത് നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് റിപ്പോർട്ട് ചെയ്യാനാകുന്നത്?
അനീഷ, ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് അപകടം ഉണ്ടാകുന്നത്. ഈ ചിറ്റൂർ പാലക്കാട് റൂട്ടിൽ ആണ് അപകടം. ഈ കൊടുമ്പ് കല്ലിങ്ങലിൽ വെച്ച് ഈ നിയന്ത്രണം വിട്ട കാർ ഈ പാടത്തേക്ക് മറിയുകയായിരുന്നു. പന്നി കുറുകെ ചാടിയതോടുകൂടി നിയന്ത്രണം വിടുകയും ആദ്യം മരത്തിലിടിച്ചു, പിന്നീട് ഈ പാടത്തേക്ക് വീണ് കുറച്ച് ദൂരം പോയി വണ്ടി നേരെ തിരിഞ്ഞ് നിൽക്കുകയാണ്. ഈ മുൻപിലുണ്ടായിരുന്ന രണ്ടു പേർ എയർ ബാഗ് ഉള്ളത് കൊണ്ട് തന്നെ രക്ഷപ്പെട്ടു. പുറകിലുള്ള ഒരാൾ കൂടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ മരിച്ചത് പാലക്കാട് സ്വദേശികളായ രോഹൻ രഞ്ജിത്ത് ഇരുപത്തിനാല് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സുള്ള രോഹൻ സന്തോഷ്, പിന്നീട് പത്തൊമ്പത് വയസ്സുള്ള സനൂജ് എന്നിവരാണ് മരിച്ചത്. ജിതിൻ ഇരുപത്തൊന്ന് വയസ്സ്, ഋഷി, അതോടൊപ്പം തന്നെ ഈ വാഹനം ഓടിച്ചിരുന്ന സഞ്ജീവ് എന്നിവർ ഈ പരിക്കുകളോടുകൂടി രക്ഷപ്പെട്ടു. ഇവർക്ക് ഗുരുതരമായ പരിക്കില്ല. മുൻപിലിരുന്ന രണ്ടുപേർക്ക് ഈ കാര്യമായ പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ഈ വലിയ തോതിലുള്ള ഒരു അപകടം തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. നാട്ടുകാർ കൂടി നമ്മോട് ഒപ്പം ചേരുന്നുണ്ട്. ഇവിടെ ഈ പന്നി കുറുകെ ചാടി എന്നാണ് പറയുന്നത്. ഈ പന്നിശല്യം സ്ഥിരമുള്ളതാണോ?
സ്ഥിരമുള്ളതാണ് പന്നിശല്യം. ഇത് അപ്പുറത്ത് ഭാരതപ്പുഴയാണ്. പന്നികളൊക്കെ ഇങ്ങനെ വരാറുള്ളൂ.
ഈ അപകടം നടക്കുമ്പോൾ ആരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നു? നിങ്ങൾ ആരെങ്കിലും?
ഇല്ല, ആരും ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പരിസരവാസിയാണ്, പക്ഷെ അറിയില്ല.
പിന്നെ എങ്ങനെയാണ് ഹോസ്പിറ്റലിലേക്കൊക്കെ ആരാണ്, നാട്ടുകാർ തന്നെയാണോ എത്തിച്ചത്?
ഇവിടുത്തെ മെമ്പറുണ്ട് ചാത്തുകൂട്ടൻ, അവരൊക്കെയാണ് കൊണ്ടുവരിക.
വെട്ടിപ്പൊളിച്ചെടുത്താണല്ലേ?
ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ.
ഇതാണ് ഈ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് വെട്ടിപ്പൊളിച്ചെടുത്താണ് ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. പരിക്കേറ്റവർക്ക് നിലവിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. പാടത്തേക്ക് വീണതാണ്. ആദ്യം മരത്തിലിടിക്കുന്നു, പിന്നീട് പാടത്തേക്ക് മറിഞ്ഞാണ് ഈ വലിയ അപകടം ഉണ്ടാകുന്നത്. ഈ കാണുന്ന മരത്തിലാണ് ഇടിക്കുന്നത്. ഈ മരത്തിൽ ഈ കാറ് ഇടിച്ച് ഏറെ ദൂരം പോവുകയായിരുന്നു.
യെസ്,
ആ മരത്തിൽ അതിൻ്റെ പാടുകൾ കാണാനും കഴിയും. എന്തായാലും മൃതദേഹം ഇപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണ് ഉള്ളത്. ഉച്ചയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നാണ് അറിയാൻ കഴിയുന്നത്. അനീഷ.
ശരി. പാലക്കാട് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മരത്തിലിടിച്ചാണ് അപകടമുണ്ടായിരിക്കുന്നത്. മൂന്ന് പേരാണ് അപകടത്തിൽ മരിച്ചത്. മറ്റു മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.